Arthasasthraയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഡിമാൻഡ് എന്ന കൺസെപ്റ്റിനെ കുറിച്ചാണ്. കഴിഞ്ഞ രണ്ട് ഭാഗങ്ങളിലും നമ്മൾ ഡിമാൻഡിനെ കുറിച്ച് തന്നെയായിരുന്നു ചർച്ച ചെയ്തുകൊണ്ടിരുന്നത്. കഴിഞ്ഞ രണ്ട് ഭാഗങ്ങളിലും നമ്മൾ ലോ ഓഫ് ഡിമാൻഡ്, ഒരു ഡിമാൻഡ് കേർവ് എങ്ങനെയായിരിക്കണം, exemption to the law of demand തുടങ്ങിയ കൺസെപ്റ്റുകളെക്കുറിച്ച് നമ്മൾ വിശദമായിട്ട് ചർച്ച ചെയ്തു. അപ്പോൾ ഇന്നത്തെ ഭാഗം കാണുന്നതിന് മുന്നേ തന്നെ മറ്റ് രണ്ട് ഭാഗങ്ങൾ കൂടി നിങ്ങൾ കാണാൻ ശ്രമിക്കുക. അതിൻ്റെ ലിങ്ക് ഈ മുകളിൽ ഉണ്ട്. ആദ്യമായിട്ട് elasticity of demand. Elasticity of demand refers to the degree of responsiveness of a quantity demanded of a commodity to a change in its price. അതായത് ഒരു സാധനത്തിൻ്റെയോ സേവനത്തിൻ്റെയോ വിലയിൽ വരുന്ന മാറ്റം മൂലം ആ സാധനത്തിൻ്റെ ക്വാണ്ടിറ്റി ഡിമാൻഡഡിൽ വരുന്ന ഡിഗ്രി ഓഫ് റെസ്പോൺസീവ്നെസ്സിനെയാണ് എലാസ്റ്റിസിറ്റി എന്ന് പറയുന്നത്. അതായത് ഒരു കമ്മോഡിറ്റിയുടെ ഒരു ഡിമാൻഡ് കേർവ് എടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ വിലയിലുണ്ടായ മാറ്റം മൂലം അതിൻ്റെ ക്വാണ്ടിറ്റി ഡിമാൻഡഡ് ആ ഡിമാൻഡ് കേർവിലൂടെ മുന്നോട്ടും പുറകോട്ടും, അതായത് എക്സ്റ്റൻഷനും കോൺട്രാക്ഷനും സംഭവിക്കുന്നതിനെയാണ് എലാസ്റ്റിസിറ്റി ഓഫ് ഡിമാൻഡ് എന്ന് പറയുന്നത്. ഇത് വേറെ ഒരു രീതിയിൽ പറയുകയാണെങ്കിൽ it is the ratio of a relative change in a dependent variable to the relative change in an independent variable. ഇവിടെ ഡിപ്പെൻഡൻറ്റ് വേരിയബിൾ ക്വാണ്ടിറ്റി ഡിമാൻഡഡും independent variable price of the കമ്മോഡിറ്റിയുമാണ്. അപ്പോൾ ഇതാണ് എലാസ്റ്റിസിറ്റി ഓഫ് ഡിമാൻഡ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ പ്രൈസ് ഇലാസ്റ്റിസിറ്റി ഓഫ് ഡിമാൻഡ് കണ്ടുപിടിക്കാനായി ആവശ്യമായിട്ടുള്ള വിവിധ തരം മെത്തേഡുകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് പരിശോധിക്കാം. പ്രധാനമായിട്ടും മൂന്ന് തരം മെത്തേഡുകളാണ് ഉള്ളത്. ഒന്നാമത്തെ പോയിന്റ് മെത്തേഡ്, രണ്ടാമത്തെ ആർക്ക് മെത്തേഡ്, മൂന്നാമത്തെ ഗ്രാഫിക്കൽ മെത്തേഡ്. അപ്പോൾ ഈ ഓരോ മെത്തേഡുകളും നമുക്ക് വിശദമായിട്ട് വിശകലനം ചെയ്യാം. ഇതിൽ ഒന്നാമത്തെ പോയിന്റ് മെത്തേഡ്. ഒരു പോയിന്റിലെ എലാസ്റ്റിസിറ്റി കണ്ടുപിടിക്കാനായിട്ടാണ് നമ്മൾ ഈ മെത്തേഡ് ഉപയോഗിക്കുന്നത്. ഇതിനുള്ള ഫോർമുല ഇപ്രകാരമാണ്: elasticity of price is equal to percentage change in quantity demanded divided by percentage change in price. അതായത് ഈ percentage change in quantity demanded എന്നതിനെ നമുക്ക് ഈ പ്രകാരം എഴുതാം. അതായത് delta QD divided by QD into 100. ഇവിടെ ഇൻറ്റു 100 വരാനുള്ള കാരണം നമ്മൾ പെർസെൻറ്റേജിലാണല്ലോ കാൽക്കുലേറ്റ് ചെയ്യുന്നത്, അതിനാലാണ് ഇവിടെ ഇൻറ്റു 100 വന്നത്. അടുത്തതായിട്ട് പെർസെൻറ്റേജ് ചേഞ്ച് ഇൻ പ്രൈസ് എന്നതിനെ നമുക്ക് delta P divided by P into 100 എന്ന് എഴുതാൻ സാധിക്കും. അപ്പോൾ എലാസ്റ്റിസിറ്റി ഓഫ് പ്രൈസ് കണ്ടുപിടിക്കാനായിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന formula delta QD divided by QD into 100 whole divided by delta P divided by P into 100 എന്നതാണ്. ഇതിനെ സിംപ്ലിഫൈ ചെയ്ത് എഴുതുകയാണെങ്കിൽ നമുക്ക് ഇപ്രകാരം ലഭിക്കും. അതായത് price elasticity of demand is equal to delta QD divided by delta P into P by QD. അപ്പോൾ പോയിന്റ് മെത്തേഡ് വെച്ച് എലാസ്റ്റിസിറ്റി ഓഫ് പ്രൈസ് കാണാൻ വേണ്ടിയുള്ള formula delta QD divided by delta P into P by QD എന്നതാണ്. നമ്മൾ നിശ്ചിത ഒരു പോയിന്റിലെ എലാസ്റ്റിസിറ്റി ആണല്ലോ കണ്ടുപിടിക്കുന്നത്. അപ്പോൾ ആ പോയിന്റിലെ സ്ലോപ്പ് കണക്കാക്കാനുള്ള ഫോർമുല എന്നത് നമുക്ക് നേരത്തെ തന്നെ അറിയാം. സ്ലോപ്പ് എന്നതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് vertical distance divided by horizontal distance. ഇവിടെ നമ്മൾ സ്ലോപ്പ് കണ്ടുപിടിക്കാൻ അതേ ഫോർമുല തന്നെയാണ് ഉപയോഗിക്കുന്നത്. അത് ഈ പ്രകാരമായിരിക്കും. അതായത് delta P divided by delta QD. ഇവിടുത്തെ വെർട്ടിക്കൽ ഡിസ്റ്റൻസ് ആയിരിക്കും പ്രൈസ് എന്ന് പറയുന്നത്, ക്വാണ്ടിറ്റി എന്ന് പറയുന്നതായിരിക്കും ഹൊറിസോണ്ടൽ ഡിസ്റ്റൻസ്. അപ്പോൾ ആ ഒരു നിശ്ചിത പോയിന്റിലെ സ്ലോപ്പ് കണ്ടുപിടിക്കാനുള്ള formula delta P divided by delta QD ആയിരിക്കും. അപ്പോൾ അടുത്തതായിട്ട് ഒരു ലീനിയർ ഡിമാൻഡ് ഫംഗ്ഷനിൽ നിന്നും പ്രൈസ് എലാസ്റ്റിസിറ്റി കണ്ടുപിടിക്കാൻ നമുക്ക് ശ്രമിക്കാം. ഒരു ലീനിയർ ഡിമാൻഡ് ഫംഗ്ഷൻ എന്നത് QD is equal to A minus BP എന്നതാണ്. നമുക്കെല്ലാവർക്കും അറിയാം ഒരു ലീനിയർ ഡിമാൻഡ് ഫംഗ്ഷൻ എന്നത് QD is equal to A minus BP. ഇതിൽ ബി എന്നത് 1 by slope of the demand curve ആണെന്ന് നമ്മൾ മുന്നിലത്തെ വീഡിയോയിൽ തന്നെ നമ്മൾ മനസ്സിലാക്കി. അപ്പോൾ ഇവിടുത്തെ സ്ലോപ്പ് നമ്മൾ അതിനെ ബീനെ റെപ്രസെൻറ്റ് ചെയ്ത് എഴുതുകയാണെങ്കിൽ delta P divided by delta QD. അപ്പോൾ B is equal to 1 by delta P divided by delta QD. അപ്പോൾ അതിൻ്റെ റെസിപ്രോക്കൽ വെച്ച് നമുക്ക് ബി എന്നതിനെ delta QD divided by delta P എന്ന് എഴുതാൻ സാധിക്കും. അപ്പോൾ ഇവിടുത്തെ പ്രൈസ് എലാസ്റ്റിസിറ്റി എന്നതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് B into P by QD ആണ്. ഇതിനെ നമ്മൾ സിംപ്ലിഫൈ ചെയ്ത് എഴുതുകയാണെങ്കിൽ ഇവിടെ പ്രൈസ് എലാസ്റ്റിസിറ്റി എന്നത് BP divided by QD എന്നതാണ്. നമുക്കെല്ലാവർക്കും അറിയാം QD is equal to A minus BP ആണെന്ന്. അപ്പോൾ ഇതേ ഫോർമുല തന്നെ നമുക്ക് ഇപ്രകാരം എഴുതാൻ സാധിക്കും. അതായത് price elasticity of demand is equal to BP divided by A minus BP. ഒരു ലീനിയർ ഡിമാൻഡ് ഫംഗ്ഷൻ്റെ പ്രൈസ് എലാസ്റ്റിസിറ്റി കണ്ടുപിടിക്കാനുള്ള ഫോർമുല എന്നത് BP divided by A minus BP ആണ്. അപ്പോൾ പോയിന്റ് മെത്തേഡ് എന്താണെന്നും അത് എങ്ങനെയാണ് വർക്കൗട്ട് ചെയ്യേണ്ടതെന്നും നമ്മൾ പഠിച്ചു കഴിഞ്ഞു. അപ്പോൾ ഇത് വെച്ചൊരു പ്രോബ്ലം നമുക്ക് ചെയ്ത് നോക്കിയാലോ. ഒരു പ്രോബ്ലം ചെയ്യുമ്പോൾ ഇത് നമുക്ക് കൂടുതൽ മനസ്സിലാവും. ഈ ടേബിൾ ശ്രദ്ധിക്കുക. ഈ ടേബിൾ പ്രകാരം വരച്ചിരിക്കുന്ന ഒരു ലീനിയർ ഡിമാൻഡ് ഫംഗ്ഷനാണ് ഇവിടെയുള്ളത്. ഇതിൽ ഒരു കമ്മോഡിറ്റിയുടെ വില 7 രൂപയായിരിക്കുമ്പോൾ 6 ക്വാണ്ടിറ്റി മാത്രമാണ് ഇവിടെ ഡിമാൻഡ് ചെയ്യപ്പെടുന്നത്. അതേപോലെ തന്നെ 5 രൂപ ആയിട്ട് പ്രൈസ് കുറഞ്ഞു കഴിയുമ്പോൾ 10 ക്വാണ്ടിറ്റി ഇവിടെ ഒരു കൺസ്യൂമർ ഡിമാൻഡ് ചെയ്യപ്പെടുന്നു. അതിൻ്റെ യഥാക്രമം ഈക്വിലിബ്രിയം പൊസിഷൻ എന്ന് പറയുന്നത് ആദ്യം ഡി ആയിരിക്കുകയും പിന്നീട് സിയിലേക്ക് വരികയും ചെയ്യുന്നു. അപ്പോൾ ഇവിടുത്തെ ഒന്നാമത്തെ ചോദ്യം, equilibrium moves from D to C, find price elasticity of demand at point C. അതായത് നമുക്ക് ഇക്വിലിബ്രിയം പൊസിഷൻ ഡിയിൽ നിന്നും സിയിലേക്ക് മൂവ് ചെയ്തു. അപ്പോൾ സി എന്ന പോയിന്റിലെ പ്രൈസ് ഇലാസ്റ്റിസിറ്റി കണ്ടുപിടിക്കുക, അതാണ് ഇവിടുത്തെ ചോദ്യം. ഇതിനായിട്ട് നമുക്ക് എല്ലാവർക്കും അറിയാം പ്രൈസ് എലാസ്റ്റിസിറ്റി ഓഫ് ഡിമാൻഡ് എന്നത് കാണാനുള്ള formula delta QD divided by delta P into P by QD എന്നതാണ്. അപ്പോൾ നമ്മൾ നേരെ ഇതിലെ ഓരോ വാല്യൂസും ഇതിൻ്റെ അകത്തേക്ക് അസൈൻ ചെയ്ത് കൊടുക്കേണ്ട ആവശ്യം മാത്രമേ ഇതിൽ വരത്തുള്ളൂ. അപ്പോൾ ഇതിലെ പ്രൈസ് എലാസ്റ്റിസിറ്റി എന്ന് പറയുന്നത് 4/2 into 7/6 എന്നായിരിക്കും. 28 divided by 12 is equal to 2.33. അതായിരിക്കും നമ്മുടെ സി എന്ന് പറയുന്ന പോയിന്റിലെ പ്രൈസ് എലാസ്റ്റിസിറ്റി ഓഫ് ഡിമാൻഡ്. ഇവിടെ അത് വരാനുള്ള കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ 4/2 4 ഡെൽറ്റ QD 6-ൽ നിന്നും 10ലേക്കാണ് നമ്മുടെ ക്വാണ്ടിറ്റി ഡിമാൻഡഡ് മൂവ് ചെയ്തത്. അപ്പോൾ 4 അവിടുത്തെ വാല്യൂ ഡെൽറ്റ QD എന്ന് പറയുന്നത്. ഡെൽറ്റ പി എന്ന് പറയുന്നത് 5-ൽ നിന്ന് 7 കുറഞ്ഞപ്പോൾ 2 ഡിഫറൻസ് വന്നത്. അത് നമ്മൾ ഇവിടെ അതേപടി എടുത്തെഴുതി. ഇതിലെ വാല്യൂസ് എല്ലാം മോഡുലസ് ആയിരിക്കും. അതുകൊണ്ട് തന്നെ ഇതിലെ സൈന് ഇമ്പോർട്ടൻസ് ഉണ്ടാകത്തില്ല. നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും നമ്മൾ സൈൻ ഇല്ലാതെ ആയിരിക്കും ഇതിൻ്റെ അകത്ത് എഴുതുന്നത്. അപ്പോൾ നമുക്ക് ഒന്നാമത്തെ പ്രോബ്ലത്തിനുള്ള ആൻസർ കിട്ടി. ഈ പ്രോബ്ലം ഒന്ന് തിരിച്ച് അനലൈസ് ചെയ്യാം. അതായത് equilibrium moves from C to D, find the price elasticity of demand at point D. അതായത് സി എന്ന പോയിന്റിൽ നിന്നും ഡിയിലേക്ക് ഇക്വിലിബ്രിയം മൂവ് ചെയ്തു. അപ്പോൾ ഡി എന്ന പോയിന്റിലെ പ്രൈസ് എലാസ്റ്റിസിറ്റി കണ്ടുപിടിക്കുക. ഡെൽറ്റ QD എന്ന് പറയുന്നത് 4, ഡെൽറ്റ പി എന്ന് പറയുന്നത് 2. അപ്പോൾ 4/2 ഇൻറ്റു നമ്മുടെ പി ബൈ QD എന്ന് പറയുന്നത് 5/10 ആവും. കാരണം നമ്മൾ ഏത് ആദ്യത്തെ ഇനീഷ്യൽ ഇക്വിലിബ്രിയം പൊസിഷനിലെ വാല്യൂസാണ് പി ആയിട്ടും QD ആയിട്ടും സെറ്റ് ചെയ്യുന്നത്. അതിലെ ഇനീഷ്യൽ ഇക്വിലിബ്രിയം എന്ന് പറയുന്നത് ഇവിടെ സി ആണ്. അതുകൊണ്ടാണ് സിയിലെ പ്രൈസ് ആയിട്ടുള്ള 5 അതിലെ ക്വാണ്ടിറ്റി ഡിമാൻഡഡ് ആയിട്ടുള്ള 10 നമ്മൾ എടുത്തിരിക്കുന്നത്. അതിനാൽ തന്നെ ഇവിടെ പി ബൈ QD എന്ന് പറയുന്നത് 5/10 ആവും. അപ്പോൾ ഇതിൻ്റെ ആൻസർ എന്ന് പറയുന്നത് 20 divided by 20, that is equal to 1. So price elasticity of demand at point D is equal to 1. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഉത്തരം. അപ്പോൾ ഇത്രയുമാണ് പോയിന്റ് മെത്തേഡിനെ കുറിച്ച് നമുക്ക് ആധികാരികമായിട്ട് പറയുവാനുള്ളത്. ഇനി രണ്ടാമത്തെ മെത്തേഡ് നോക്കാം, അതായത് ആർക്ക് മെത്തേഡ്. പ്രൈസ് എലാസ്റ്റിസിറ്റി കണ്ടുപിടിക്കാനുള്ള മെത്തേഡുകളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ആർക്ക് മെത്തേഡ്. രണ്ട് പോയിന്റുകളുടെ ഇടയിൽ വരുന്ന പ്രൈസ് എലാസ്റ്റിസിറ്റി കണ്ടുപിടിക്കാനാണ് ആർക്ക് മെത്തേഡ് ഉപയോഗിക്കുന്നത്. ഇതിൻ്റെ ഫോർമുല ഇപ്രകാരമാണ്. അതായത് price elasticity of demand is equal to delta QD divided by delta P into P1 plus P2 divided by QD1 plus QD2. ഇവിടെ QD എന്നത് ക്വാണ്ടിറ്റി ഡിമാൻഡിനെ റെപ്രസെൻറ്റ് ചെയ്യുന്നു, P എന്നത് പ്രൈസിനെയും റെപ്രസെൻറ്റ് ചെയ്യുന്നു. ഈ ആർക്ക് മെത്തേഡ് നമുക്ക് ഒരു എക്സാമ്പിൾ വെച്ച് വിശകലനം ചെയ്യാം. ഈ കാണുന്ന ടേബിൾ ശ്രദ്ധിക്കുക. ഈ ടേബിൾ പ്രകാരമുള്ള ലീനിയർ ഡിമാൻഡ് കർവാണ് താഴെ കൊടുത്തിരിക്കുന്നത്. ഇതിൽ ഡി എന്ന് പറയുന്ന ഇക്വിലിബ്രിയം പോയിന്റിൽ പ്രൈസ് 7 ആയിരിക്കുകയും ക്വാണ്ടിറ്റി ഡിമാൻഡഡ് 6 ആയിരിക്കുകയും ചെയ്യുന്നു. അപ്പോൾ പ്രൈസ് 7-ൽ നിന്ന് 5 ആയിട്ട് കുറഞ്ഞു എന്ന് കരുതുക. അപ്പോൾ ക്വാണ്ടിറ്റി ഡിമാൻഡഡ് 10 ആകുകയും പുതിയ ഇക്വിലിബ്രിയം പോയിന്റ് സി എന്ന് പറയുന്നത് അവിടെ ഫോം ചെയ്യുകയും ചെയ്യുന്നു. അപ്പോൾ ഇതിലെ പ്രധാനപ്പെട്ട ചോദ്യം ഇതാണ്: find price elasticity between the point C to D. അതായത് സിയുടെയും ഡിയുടെയും ഇടയിലുള്ള പ്രൈസ് എലാസ്റ്റിസിറ്റി കണ്ടുപിടിക്കുക. അപ്പോൾ ഇതിനായി ചെയ്യേണ്ടത് നമ്മുടെ നേരെ ഫോർമുല എടുത്ത് അപ്ലൈ ചെയ്യുക എന്നതാണ്. അതായത് പ്രൈസ് എലാസ്റ്റിസിറ്റി ഓഫ് ഡിമാൻഡ് എന്നത് ആർക്ക് മെത്തേഡ് ഉപയോഗിച്ചുള്ള formula delta QD divided by delta P into P1 plus P2 divided by QD1 plus QD2 എന്നതാണ്. അതായത് 4/2 into 5 plus 7 divided by 10 plus 6, അത് 48 ഡിവൈഡഡ് ബൈ 32 എന്ന് നമുക്ക് വരും. അതിൻ്റെ ഉത്തരം 1.5 ആണ്. അതായത് ആർക്ക് മെത്തേഡ് അനുസരിച്ച് സി എന്ന് പറയുന്ന ഇക്വിലിബ്രിയം പോയിന്റിൻ്റെയും ഡി എന്ന് പറയുന്ന ഇക്വിലിബ്രിയം പോയിന്റിൻ്റെയും ഇടയിലുള്ള ഇലാസ്റ്റിസിറ്റി ഓഫ് പ്രൈസ് 1.5 ആണ്. ഇതാണ് ആർക്ക് മെത്തേഡ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് രണ്ട് ഇക്വിലിബ്രിയം പോയിന്റുകളുടെ ഇടയിലുള്ള പ്രൈസ് എലാസ്റ്റിസിറ്റി ഓഫ് ഡിമാൻഡ് കണ്ടുപിടിക്കാനായിട്ടാണ് നമ്മൾ ആർക്ക് മെത്തേഡ് പ്രധാനമായിട്ടും ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത്രയുമാണ് ആർക്ക് മെത്തേഡിനെ കുറിച്ച് ആധികാരികമായിട്ട് പറയുവാൻ ഉള്ളത്. അടുത്തതായിട്ട് നമുക്ക് മൂന്നാമത്തെ മെത്തേഡ് എന്തെന്ന് പരിശോധിക്കാം. മൂന്നാമത്തെ മെത്തേഡാണ് ഗ്രാഫിക്കൽ മെത്തേഡ്. ഒരു ഡിമാൻഡ് കർവിൻ്റെ ലെങ്ത്തിനെ കുറിച്ച് നമുക്ക് അറിവില്ലാതെ ഇരിക്കുകയും എന്നാൽ നമുക്ക് പ്രൈസ് ക്വാണ്ടിറ്റി ഇൻഫോർമേഷൻ ഉണ്ടായിരിക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ നമുക്ക് പ്രൈസ് എലാസ്റ്റിസിറ്റി ഓഫ് ഡിമാൻഡ് കണ്ടുപിടിക്കാൻ ഗ്രാഫിക്കൽ മെത്തേഡ് ഉപയോഗിക്കാം. താഴെ പറയുന്ന ചിത്രം ശ്രദ്ധിക്കൂ. അതായത് ഈ ചിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത് ഒരു ലീനിയർ ഡിമാൻഡ് കർവാണ്. AB എന്ന് പറയുന്ന ലീനിയർ ഡിമാൻഡ് കർവിൻ്റെ ലെങ്ത്തിനെ കുറിച്ച് നമുക്ക് യാതൊരു അറിവുകളുമില്ല.
അതിൽ ഒരു ഇക്വിലിബ്രിയം പോയിൻ്റ് മാർക്ക് ചെയ്തിട്ടുണ്ട്. അതായത് സി എന്ന് പറയുന്ന ഇക്വിലിബ്രിയം പോയിന്റിലെ പ്രൈസ് എന്ന് പറയുന്നത് എഫും ക്വാണ്ടിറ്റി ഡിമാൻഡഡ് ഡിയുമാണ്. നമുക്ക് പ്രൈസ് ക്വാണ്ടിറ്റി ഇൻഫോർമേഷൻ ഇവിടെയുണ്ട്, എന്നാൽ അതിൻ്റെ മെഷർമെൻറ്റോ ലെങ്ത്തോ ഒന്നും നമുക്ക് അറിയുകയുമില്ല. ഇങ്ങനത്തെ സാഹചര്യത്തിൽ ഗ്രാഫിക്കൽ മെത്തേഡ് ഉപയോഗിച്ച് നമുക്ക് അതിൻ്റെ പ്രൈസ് എലാസ്റ്റിസിറ്റി ഓഫ് ഡിമാൻഡ് അല്ലെങ്കിൽ എലാസ്റ്റിസിറ്റി ഓഫ് പ്രൈസ് നമുക്ക് കണ്ടുപിടിക്കാൻ സാധിക്കും. അതിനുള്ള ഫോർമുല എന്ന് പറയുന്നത് distance of lower segment divided by distance of upper segment എന്നതാണ്. ഒരിക്കൽ കൂടി പറയാം, പ്രൈസ് എലാസ്റ്റിസിറ്റി ഓഫ് ഡിമാൻഡ് എന്നത് distance of lower segment divided by distance of upper segment. ഇവിടെ ലോവർ സെഗ്മെൻറ്റ് ഏതാണ്, അപ്പർ സെഗ്മെൻറ്റ് ഏതാണെന്ന് നമുക്ക് ഒരു സംശയം വരാം. ആ സംശയ നിവാരണമാണ് നമ്മൾ അടുത്തതായിട്ട് നടത്താൻ പോകുന്നത്. ഇവിടെ സി എന്ന് പറയുന്ന പോയിന്റിലെ പ്രൈസ് എലാസ്റ്റിസിറ്റിയാണ് നമുക്ക് കണ്ടുപിടിക്കേണ്ടത്. അപ്പോൾ ആ പോയിന്റിലെ പ്രൈസ് എലാസ്റ്റിസിറ്റി കണ്ടുപിടിക്കാനായിട്ട് നമുക്ക് ഇതിൻ്റെ ലോവർ സെഗ്മെൻറ്റ് ഏതാണെന്ന് ഐഡൻറ്റിഫൈ ചെയ്യണം, അതേപോലെ തന്നെ അപ്പർ സെഗ്മെൻറ്റും ഐഡൻറ്റിഫൈ ചെയ്യണം. അപ്പോൾ ഇതിലെ ലോവർ സെഗ്മെൻറ്റ് നമുക്ക് ഒന്നുകിൽ CB എന്നെടുക്കാം, അതായത് ഈ പോയിന്റിൻ്റെ താഴത്തേക്കുള്ള ഒരു സെഗ്മെൻറ്റ്, ആ അതേ ലീനിയർ ഡിമാൻഡ് കർവിലെ ആ സെഗ്മെൻറ്റ് CB എന്നെടുക്കാം. അല്ലെങ്കിൽ നമുക്ക് OF എന്നെടുക്കാം. കാരണം ഇത് ഈ C എന്ന് പറയുന്ന പോയിന്റിനെ നേരെ വെർട്ടിക്കൽ ആക്സിസിലേക്ക് കണക്ട് ചെയ്ത് വെച്ചിരിക്കുന്നതാണ് F എന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ താഴത്തേക്കുള്ള സെഗ്മെൻറ്റ് OFും ആയി വരും. അതേപോലെ തന്നെ DB എന്ന് പറയുന്ന പോയിന്റും ഇതിൻ്റെ ലോവർ സെഗ്മെൻറ്റാണ്. അതായത് ഈ C എന്ന് പറയുന്ന പോയിന്റിനെ ഹൊറിസോണ്ടൽ ആക്സിസിലേക്ക് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കിട്ടുന്ന ഒരു പോയിന്റാണ് D എന്ന് പറയുന്നത്. ആ ഡിയും ബിയും തമ്മിലുള്ള ആ ഡിസ്റ്റൻസ് അതും ഇതിൻ്റെ ലോവർ സെഗ്മെൻ്റായിട്ട് വരും. ഇതേപോലെ തന്നെ നമുക്ക് അപ്പർ സെഗ്മെൻറ്റും കണ്ടുപിടിക്കാം. അതായത് AC എന്ന് പറയുന്നത് നമുക്ക് അപ്പർ സെഗ്മെൻ്റായിട്ട് എടുക്കാൻ പറ്റും. അതേപോലെ തന്നെ AF എന്നത് നമുക്ക് അപ്പർ സെഗ്മെൻ്റായിട്ട് എടുക്കാൻ പറ്റും. അതേപോലെ തന്നെ OD എന്നതും നമുക്ക് അപ്പർ സെഗ്മെൻ്റായിട്ട് എടുക്കാൻ പറ്റും. അപ്പോൾ ഈ C എന്ന് പറയുന്ന പോയിന്റിലെ പ്രൈസ് എലാസ്റ്റിസിറ്റി ഓഫ് ഡിമാൻഡ് കണ്ടുപിടിക്കാനായിട്ടുള്ള ഫോർമുല ഒന്നെങ്കിൽ നമുക്ക് മൂന്ന് തരത്തിലെഴുതാം. അതിലൊന്നാമത്തെ CB divided by AC, രണ്ടാമത്തെ formula OF divided by AF, മൂന്നാമത്തെ formula DB divided by OD. ഇത് ഏതെടുത്തു കഴിഞ്ഞാലും നിങ്ങൾക്ക് ഒരേ ഉത്തരം തന്നെയായിരിക്കും കിട്ടുക. അപ്പോൾ ഇതാണ് ഗ്രാഫിക്കൽ മെത്തേഡ് ഉപയോഗിച്ച് നമുക്ക് പ്രൈസ് എലാസ്റ്റിസിറ്റി ഓഫ് ഡിമാൻഡ് കണ്ടുപിടിക്കാൻ ഉള്ള ഫോർമുല.
അപ്പോൾ ഇത്രയുമാണ് ഗ്രാഫിക്കൽ മെത്തേഡിനെ കുറിച്ച് പറയുവാനുള്ളത്. അപ്പോൾ പ്രൈസ് എലാസ്റ്റിസിറ്റിയെക്കുറിച്ച് അല്ലെങ്കിൽ അത് കാൽക്കുലേറ്റ് ചെയ്യാനുള്ള മൂന്ന് മെത്തേഡുകൾ നമ്മൾ വിശദമായിട്ട് വിശകലനം ചെയ്യുകയുണ്ടായി. ഇനി ഈ ചിത്രം ശ്രദ്ധിക്കൂ. ഇതൊരു ലീനിയർ ഡിമാൻഡ് ഫംഗ്ഷൻ റെപ്രസെൻറ്റ് ചെയ്യുന്ന ഒരു ഡയഗ്രമാണ്. AB എന്നത് ഒരു ലീനിയർ ഡിമാൻഡ് ഫംഗ്ഷനാണ്. ഈ ലീനിയർ ഡിമാൻഡ് ഫംഗ്ഷൻ്റെ കൃത്യം മിഡിൽ പോയിന്റിനെ റെപ്രസെൻറ്റ് ചെയ്യുന്നതാണ് പി എന്ന് പറയുന്ന പോയിന്റ്. അപ്പോൾ ഈ പി എന്ന് പറയുന്ന പോയിന്റ് മിഡിൽ പോയിന്റ് ആയിരിക്കുകയാണെങ്കിൽ ആ മിഡിൽ പോയിന്റിലെ പ്രൈസ് ഇലാസ്റ്റിസിറ്റി എന്ന് പറയുന്നത് 1 ആയിരിക്കും. അതായത് യൂണിറ്ററി എലാസ്റ്റിക് ആയിരിക്കും. അതായത് പി എന്ന് പറയുന്ന പോയിന്റിലെ ഇലാസ്റ്റിസിറ്റി യൂണിറ്ററി ഇലാസ്റ്റിക് ആയിരിക്കും. അതേപോലെ തന്നെ എക്സ്ട്രീം പൊസിഷൻ എടുക്കുക. അതായത് ഈ AB എന്ന് പറയുന്ന ലീനിയർ ഡിമാൻഡ് കർവ് വെർട്ടിക്കൽ ആക്സിസിൽ ടച്ച് ചെയ്യുന്ന പോയിന്റിലെ ഇലാസ്റ്റിസിറ്റി ഇൻഫിനിറ്റി ആയിരിക്കും. AB എന്ന് പറയുന്ന ലീനിയർ ഡിമാൻഡ് കർവ് വെർട്ടിക്കൽ ആക്സിസിൽ ടച്ച് ചെയ്യുന്ന പോയിന്റിലെ ഇലാസ്റ്റിസിറ്റി എന്ന് പറയുന്നത് ഇൻഫിനിറ്റി ആയിരിക്കും. അതേപോലെ തന്നെ നേരെ ഇപ്പുറത്തെ എക്സ്ട്രീം സിറ്റുവേഷൻ എടുക്കുക. അതായത് AB എന്ന് പറയുന്ന ലീനിയർ ഡിമാൻഡ് കർവ് ഹൊറിസോണ്ടൽ ആക്സിസിൽ ടച്ച് ചെയ്യുന്ന പോയിന്റിലെ ഇലാസ്റ്റിസിറ്റി എന്ന് പറയുന്നത് 0 ആയിരിക്കും. അപ്പോൾ ഈ ഇൻഫിനിറ്റിയുടെയും യൂണിറ്ററി എലാസ്റ്റിസിറ്റിയുടെയും ഇടയ്ക്കുള്ള ഭാഗത്തെ എലാസ്റ്റിസിറ്റി, അതായത് ഈ ചിത്രത്തിൽ എയുടെയും പിയുടെയും ഇടയ്ക്കുള്ള എലാസ്റ്റിസിറ്റി എന്ന് പറയുന്നത് ഗ്രേറ്റർ ദാൻ 1 ആയിരിക്കും. അതായത് എയുടെയും എ എന്ന പോയിന്റിലെയും പി എന്ന പോയിന്റിൻ്റെയും ഇടയ്ക്ക് വരുന്ന എലാസ്റ്റിസിറ്റി ഓഫ് പ്രൈസ് അല്ലെങ്കിൽ പ്രൈസ് എലാസ്റ്റിസിറ്റി ഓഫ് ഡിമാൻഡ് എന്ന് പറയുന്നത് ഗ്രേറ്റർ ദാൻ 1 ആയിരിക്കും. അതേപോലെ തന്നെ ഇപ്പുറത്തെ ഭാഗം എടുക്കുക, ഇതിൻ്റെ ലോവർ സെഗ്മെൻറ്റ് എടുക്കുക ഈ ഡിമാൻഡ് കർവിൻ്റെ. അതായത് പി എന്ന് പറയുന്ന പോയിന്റിൻ്റെയും ബി എന്ന് പറയുന്ന പോയിന്റിൻ്റെയും ഇടയ്ക്കുള്ള പ്രൈസ് എലാസ്റ്റിസിറ്റി ഓഫ് ഡിമാൻഡ് എന്ന് പറയുന്നത് ലെസ് ദാൻ 1 ആയിരിക്കും. അതായത് പി എന്ന് പറയുന്ന പോയിന്റിൻ്റെയും ബി എന്ന് പറയുന്ന പോയിന്റിൻ്റെയും ഇടയിൽ വരുന്ന പ്രൈസ് എലാസ്റ്റിസിറ്റി ഓഫ് ഡിമാൻഡ് എന്നത് ലെസ് ദാൻ 1 ആയിരിക്കും. അപ്പോൾ ഇത്രയുമാണ് ഒരു ലീനിയർ ഡിമാൻഡ് ഫംഗ്ഷനെ കുറിച്ച് അല്ലെങ്കിൽ അതിൻ്റെ പ്രൈസ് എലാസ്റ്റിസിറ്റി ഓഫ് ഡിമാൻഡിനെ കുറിച്ച് നമുക്ക് പറയുവാനുള്ളത്. അടുത്തതായിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് degrees of elasticities of demand എന്ന ഭാഗമാണ്. പ്രധാനമായിട്ടും 5 തരം ഡിഗ്രീസ് ഓഫ് എലാസ്റ്റിസിറ്റീസ് ഓഫ് ഡിമാൻഡാണ് നമുക്ക് പഠിക്കാനുള്ളത്. അതിൽ ഒന്നാമത്തെയാണ് perfectly elastic demand. Perfectly elastic demand എന്ന് പറയുകയാണെങ്കിൽ പ്രൈസിലുണ്ടാകുന്ന ഒരു ചെറിയ ചേഞ്ച് പോലും ക്വാണ്ടിറ്റി ഡിമാൻഡഡിൽ ഇൻഫിനിറ്റ് ആയിട്ടുള്ള മാറ്റമാണ് ഉണ്ടാക്കുന്നത്. അതിനെയാണ് പെർഫെക്റ്റ്ലി ഇലാസ്റ്റിക് ഡിമാൻഡ് എന്ന് പറയുന്നത്. ഇവിടെ എലാസ്റ്റിസിറ്റി ഓഫ് ഡിമാൻഡ് എന്ന് പറയുന്നത് ഇൻഫിനിറ്റ് ആയിരിക്കും. ഇതിൻ്റെ ചിത്രമാണ് ചുവടെ കാണിച്ചിരിക്കുന്നത്. ഇനി രണ്ടാമത്തെ പെർഫെക്റ്റ്ലി ഇൻഇലാസ്റ്റിക് ഡിമാൻഡ്. ഇത് പെർഫെക്റ്റ്ലി ഇലാസ്റ്റിക് ഡിമാൻഡിൻ്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള അവസ്ഥയാണ്. അതായത് പ്രൈസിൽ എത്ര കണ്ട് മാറ്റമുണ്ടായാൽ പോലും ക്വാണ്ടിറ്റി ഡിമാൻഡഡിൽ അത് റിഫ്ലക്റ്റ് ചെയ്യത്തില്ല, പ്രതിഫലിക്കത്തില്ല. അതിനെയാണ് പെർഫെക്റ്റ്ലി ഇൻഇലാസ്റ്റിക് ഡിമാൻഡ് എന്ന് പറയുന്നത്. ഈ അവസ്ഥയിൽ elasticity of demand is equal to 0 ആയിരിക്കും. അപ്പോൾ ഈ അവസ്ഥയിൽ ഡിമാൻഡ് കർവ് എന്ന് പറയുന്നത് ഒരു ഇൻഫിനിറ്റ് സ്ലോപ്പായിട്ടുള്ള വെർട്ടിക്കൽ ഡിമാൻഡ് കർവായിരിക്കും ഉണ്ടാകുക. ഇതിൻ്റെ ചിത്രമാണ് ചുവടെ ചേർത്തിരിക്കുന്നത്. ഇനി മൂന്നാമത്തെ യൂണിറ്ററി ഇലാസ്റ്റിക് ഡിമാൻഡാണ്. യൂണിറ്ററി ഇലാസ്റ്റിക് ഡിമാൻഡ് എന്ന് പറയുകയാണെങ്കിൽ പ്രൈസിലുണ്ടാകുന്ന ചേഞ്ചിന് ആനുപാതികമായിട്ട് ക്വാണ്ടിറ്റി ഡിമാൻഡിലും ചേഞ്ച് ഉണ്ടാവുകയാണെങ്കിൽ അതിനെയാണ് യൂണിറ്ററി ഇലാസ്റ്റിക് ഡിമാൻഡ് എന്ന് പറയുന്നത്. ഈ അവസ്ഥയിൽ എലാസ്റ്റിസിറ്റി ഓഫ് ഡിമാൻഡ് എന്ന് പറയുന്നത് അല്ലെങ്കിൽ പ്രൈസ് ഇലാസ്റ്റിസിറ്റി എന്ന് പറയുന്നത് 1 ആയിരിക്കും. അതിനെയാണ് യൂണിറ്ററി ഇലാസ്റ്റിക് ഡിമാൻഡ് എന്ന് പറയുന്നത്. ഇതിൻ്റെ ചിത്രമാണ് ചുവടെ ചേർത്തിരിക്കുന്നത്.
ഈ യൂണിറ്ററി ഇലാസ്റ്റിക് ഡിമാൻഡിൻ്റെ കാര്യത്തിൽ ഡിമാൻഡ് കേർവിൻ്റെ ഷേപ്പ് ഒരു റെക്റ്റാങ്കുലർ ഹൈപ്പർബോള ആയിരിക്കും. ഇത് പ്രധാനപ്പെട്ട ഒന്നാണ്.
അടുത്ത നാലാമത്തെ ഇലാസ്റ്റിക് ഡിമാൻഡ്, അതായത് പ്രൈസിലുണ്ടാകുന്ന ഒരു ചേഞ്ചിന് more than proportionate change quantity ഡിമാൻഡിൽ ഉണ്ടാവുകയാണെങ്കിൽ അതിനെയാണ് ഇലാസ്റ്റിക് ഡിമാൻഡ് എന്ന് പറയുന്നത്. ഈ അവസ്ഥയിൽ ഡിമാൻഡ് കർവ് കൂടുതലും ഫ്ലാറ്റി ആയിട്ടുള്ള ഒരു ഡിമാൻഡ് കർവായിരിക്കും നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഈ അവസ്ഥയിൽ ഇലാസ്റ്റിസിറ്റി ഓഫ് ഡിമാൻഡ് അല്ലെങ്കിൽ പ്രൈസ് ഇലാസ്റ്റിസിറ്റി ഗ്രേറ്റർ ദാൻ 1 ആയിരിക്കും. ഇതിൻ്റെ ചിത്രമാണ് ചുവടെ കാണിച്ചിരിക്കുന്നത്. ഇനി അഞ്ചാമതായിട്ട് ഇൻഇലാസ്റ്റിക് ഡിമാൻഡ്. ഈ അവസ്ഥയിൽ പ്രൈസിലുണ്ടാകുന്ന ഒരു ചേഞ്ചിന് less than proportionate change quantity ഡിമാൻഡിൽ പ്രതിഫലിക്കുകയാണെങ്കിൽ അതിനെയാണ് ഇൻഇലാസ്റ്റിക് ഡിമാൻഡ് എന്ന് പറയുന്നത്. ഈ അവസ്ഥയിൽ നമ്മുടെ ഡിമാൻഡ് കർവ് ഒരു സ്റ്റീപ്പി ഡിമാൻഡ് കർവ് ആയിരിക്കും. പ്രൈസ് ഇലാസ്റ്റിസിറ്റി ഓഫ് ഡിമാൻഡ് എന്ന് പറയുന്നത് ലെസ് ദാൻ 1 ആയിരിക്കും.
അപ്പോൾ ഇതിൻ്റെ ചിത്രമാണ് ചുവടെ ചേർത്തിരിക്കുന്നത്. അപ്പോൾ ഇത്രയുമാണ് ഈ degrees of elasticities of demand എന്ന ഭാഗത്തെക്കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ ഇത്രയുമാണ് ഡിമാൻഡ് എന്ന കൺസെപ്റ്റിനെ കുറിച്ച് നമുക്ക് പറയാൻ സാധിക്കുന്നത്. അപ്പോൾ കൂടുതൽ നിങ്ങൾക്ക് ഈ കൺസെപ്റ്റിനെ കുറിച്ച് ഒരു ഫർദർ റെഫറൻസ് വേണമെങ്കിൽ അതിനുതകുന്ന ടെക്സ്റ്റ് ബുക്കുകൾ നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ Arthasasthraയുടെ ഇന്നത്തെ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ ബെൽ ബട്ടൺ അമർത്തി കഴിയുകയാണെങ്കിൽ നിങ്ങൾക്ക് പുതിയ പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. നന്ദി.